ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഷഷ്ടിവ്രതം. മിഥുന മാസത്തിലെ വളർപ്പിറ ഷഷ്ടി. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു കാര്യങ്ങളെയും നിറവേറ്റിയെടുക്കണമെന്നുണ്ടെങ്കിലും, അല്ല മാസം തോറും സന്താന ഭാഗ്യത്തിനായും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായും ഷഷ്ടിവ്രതം അനുഷ്ഠിച്ച് വരുന്നവരാണെങ്കിലും നാളെ വ്രതമനുഷ്ഠിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. നാളെ പഞ്ചമി തിഥിയല്ലേ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് ഇന്ന് ഉച്ച സമയത്താണ് പഞ്ചമി തിഥി തുടങ്ങുന്നത്. നാളെ ഉച്ച സമയത്തോടു കൂടി പഞ്ചമി തിഥി അവസാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ 9:23 ഷഷ്ടി തിഥി ആരംഭിക്കുകയും 1-ാം തീയതി ജൂലൈ മാസം ചൊവ്വാഴ്ച 10:21 ഷഷ്ടി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്രതം അനുഷ്ഠിക്കണം എന്ന ആഗ്രഹമുള്ളവർ നാളെയാണ് വ്രതമനുഷ്ഠിച്ച് വഴിപാടുകൾ ചെയ്യേണ്ടത്. മാത്രമല്ല പൂജകളും മന്ത്രജപങ്ങളുമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച രാവിലെ ചൊവ്വാഹോര സമയത്ത് വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. നാളെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് വേൽ വഴിപാട് തന്നെയാണ്. വേലവൻ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്ന് നമ്മുടെ വീഡിയോകളിലൂടെയും അതുപോലെ തന്നെ അനുഭവങ്ങളിലൂടെയും ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. തീർത്താൽ തീരാത്ത ഏതൊരു പ്രശ്നങ്ങളെയും നിമിഷ നേരം കൊണ്ട് തീർത്തു തരും വേലവൻ എന്നാണ് പറയുന്നത്. പണ്ടുള്ളവർ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ് സുക്കുക്ക് മിഞ്ചിയ മരുന്തുമില്ലേ, സുബ്രഹ്മണ്യർക്ക് മിഞ്ചിയ ദൈവവും ഇല്ലേ എന്നുള്ള കാര്യം. അതായത് ഏതു ദൈവത്തെ വഴിപാട് ചെയ്താലും പൂജകൾ ചെയ്താലും മന്ത്രങ്ങൾ ജപിച്ചാലും ക്ഷേത്ര ദർശനം നടത്തിയാലും നമുക്ക് ലഭിക്കാത്ത ഫലങ്ങൾ, നേടാത്ത കാര്യങ്ങൾ, മാത്രമല്ല തീരാത്ത രോഗങ്ങൾ എന്നിവയെല്ലാം തീർത്തു തരും സുബ്രഹ്മണ്യ സ്വാമി. ഇതിൽ ആരും തെറ്റു പറയേണ്ട കാര്യം ഒന്നും തന്നെയില്ല. കാരണം ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും അരുമൈ പുത്രനാണ് സുബ്രഹ്മണ്യ സ്വാമി. മാത്രമല്ല നമ്മുടെ തിരുമാലിന്റെ സഹോദരി പുത്രനാണ് സുബ്രഹ്മണ്യ സ്വാമി. മാത്രമല്ല വിനായക ഭഗവാന്റെ സഹോദരനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഇങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ദേവാദി ദേവന്മാർക്ക് പോലും ചെല്ലപ്പിള്ളൈ എന്നാണ് വിളിക്കുന്നത്. കൂടാതെ തന്നെ ശിവഭഗവാന് വേദമന്ത്രങ്ങൾ ഓതിക്കൊടുത്ത സ്വാമിനാഥൻ കൂടിയാണ് നമ്മുടെ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ ജീവിതത്തിൽ അവർക്ക് വേണ്ടതായ കാര്യങ്ങളെല്ലാം അത് എന്തു തന്നെയാണെങ്കിലും അതെല്ലാം നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു വഴിപാട് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മുരുക വഴിപാടാണ്. ഏതൊരു പ്രശ്നങ്ങളെയും തീർത്തു തരുവാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമി തന്നെ ഓരോ കാരണങ്ങൾ മുഖാന്തരം നമുക്ക് ഓരോ സ്തുതികളും മന്ത്രജപങ്ങളും നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയ വേൽമാറൽ മഹാമന്ത്രം. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുപ്പുകൾ. ഏതൊരു വ്യക്തി തിരുപ്പുകൾ ജീവിതത്തിൽ ചൊല്ലുന്നുവോ അവരുടെ ജീവിതത്തിൽ അവർ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അതിനെ പുഷ്പം പോലെ തള്ളിമാറ്റി മുന്നോട്ട് പോകുവാനുള്ള ധൈര്യം സുബ്രഹ്മണ്യ സ്വാമി കൊടുക്കുന്നതായിരിക്കും.
കൂടാതെ തന്നെ കന്ദർ അലങ്കാരം, സ്കന്ദഗുരു കവചം, ഷഷ്ടി കവചം തുടങ്ങി അനേകായിരം മന്ത്രജപങ്ങൾ മുരുക ഭഗവാന്റേതായിട്ടുണ്ട്. പക്ഷേ ഏത് മന്ത്രങ്ങൾ ചൊല്ലിയാലും, ഏതൊരു മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാൻ അറിഞ്ഞില്ലെങ്കിലും, ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത് പോലെ കന്ദ, കടമ്പ, കതിർവേല, ജ്ഞാനപണ്ഡിത, ആറുമുഖ, അപ്പനെ എന്ന് വിളിച്ചാൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. ഏത് രൂപത്തിലാണെങ്കിലും മനസ്സുരുക്കി ഉള്ളൻപോടുകൂടി നമ്മൾ ഒരു തവണ കണ്ണീരോടുകൂടി മുരുക എന്ന് വിളിച്ചു നോക്കൂ, നമ്മുടെ വിളി കേൾക്കാതിരിക്കില്ല ഭഗവാൻ. ഒരു വീടില്ലാത്തതാണോ നമ്മുടെ പ്രശ്നം? ഒരു തൊഴിലില്ലാത്തതാണോ നമ്മുടെ പ്രശ്നം? സന്താന ഭാഗ്യങ്ങളില്ലാത്തതാണോ പ്രശ്നം? അല്ല സന്താനങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്നതാണോ പ്രശ്നം? ഇനി കുടുംബജീവിതത്തിൽ സമാധാനമില്ലായ്മയാണോ പ്രശ്നം? അതല്ല മാറാ രോഗങ്ങളാണോ നമ്മുടെ പ്രശ്നം? എന്തും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും മാറ്റിത്തരും സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടുകൾ. ഒരുപാട് വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും തിരുപ്പുകഴുകളെക്കുറിച്ചും വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് ഒരു പതികമാണ്. നമ്മുടെ നക്കീരർ തിരുമുരുകാற்றுപ്പടയിൽ എഴുതിയിരിക്കുന്ന ഈ ഒരു പതികം ഞാനത് ചൊല്ലുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാകുന്നതായിരിക്കും. എല്ലാ പതികങ്ങളും തമിഴിലാണ് എന്നുള്ളതും എല്ലാവർക്കുമുള്ള ഒരു വിഷമമാണ്. കാരണം മുരുക ഭഗവാന്റെ പേര് തന്നെ തമിഴ് കടവുൾ എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മന്ത്രജപങ്ങളും കീർത്തനങ്ങളും എല്ലാം തന്നെ തമിഴിൽ ഉള്ളത്. പക്ഷേ തമിഴിലുണ്ടെങ്കിൽ എന്താ, ഞാൻ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം തമിഴിലെ ഓരോ മന്ത്രങ്ങളും മലയാളത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലേത് മന്ത്രങ്ങൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും നിത്യവും സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാനായിട്ട് ഉരുവായി അരുവായി ഉളതായി ഇലതായി മറുവായി മലരായി മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവായി അരുൾവായ് ഗുഹനേ എന്നുള്ള മന്ത്രം ചൊല്ലുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഴിക്കിത്തുണை തിരുമെന്മലർ പാദങ്ങൾ മെയ്മി കുൺറാമൊഴിക്കിത്തുണൈ മുരുകാവിനും നാമങ്ങൾ മുൻപ് ചെയ്ത പഴിക്കിത്തുണൈ അവൻ പന്നിരു തോളും ഭയந்த തനി വഴിക്കിത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമുമേ എന്നുള്ള മന്ത്രവും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ മലയാളത്തിൽ എഴുതി തന്നിട്ടുമുണ്ട്. അതെല്ലാം നിങ്ങളൊരു നോട്ട് പുസ്തകത്തിലാക്കി എഴുതിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുന്ന മന്ത്രം എന്ന് പറയുന്നത് ഓം ശരവണ ഭവായ നമ എന്നുള്ള മന്ത്രമാണ്. ഇത് നമുക്ക് ഏത് സമയത്ത് ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, എന്ന് ചൊല്ലിത്തുടങ്ങണം, ഏതെങ്കിലും പീരിയഡ്സ് പുലവാലായ്മ ഉണ്ടാകുമ്പോൾ ചൊല്ലാൻ സാധിക്കുമോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അങ്ങനെയുള്ള മനസ്സാകുന്ന ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇതിൽ വേറെ ഏതൊരു കാര്യത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷേ മന്ത്രജപങ്ങൾ ചെയ്യുമ്പോൾ, വഴിപാടുകൾ ചെയ്യുമ്പോൾ നമ്മളിതെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എന്ന് പറയുന്നത് ശുദ്ധമായി ഇരിക്കുന്ന സമയത്ത്, പീരിയഡ്സ്, പുലവാലായ്മ, അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചൊല്ലരുത്. മറിച്ച് ഏത് ദിവസങ്ങൾ ചൊല്ലാം എന്നുണ്ടെങ്കിൽ നമുക്ക് ഷഷ്ടി ദിവസത്തിൽ ആരംഭിക്കാം. നിത്യവും നമ്മുടെ പൂജയിൽ അല്ലെങ്കിൽ മന്ത്രജപത്തിൽ ഈ ഒരു മന്ത്രം ഉൾപ്പെടുത്താം. എത്ര തവണ ചൊല്ലണം? സാധാരണ ആറുമുഖന് 6 തവണ ചൊല്ലുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. പക്ഷെ നമുക്ക് 6 തവണയല്ല, 60 തവണ പറഞ്ഞാലും ഈ മന്ത്രം നിർത്തുവാൻ നമുക്ക് തോന്നില്ല. അത്രയും സുന്ദരമായ ഒരു മന്ത്രം. ഞാൻ ആ മന്ത്രം ഇവിടെ കൊടുക്കാം. മുരുകനെ സെന്തിൽ മുതൽവനെ മായോൻ മരുകനെ ഒരു കൈമുഖൻ തമ്പിയെ നിന്നുடைய തണ്ടൈക്കാൽ എപ്പോഴും നമ്പിയെ കൈതൊഴുവേൻ നാൻ. ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് ചൊല്ലുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. വീണ്ടും ഒരു തവണ കൂടി പറയാം. മുരുകനെ സെന്തിൽ മുതൽവനെ മായോൻ മരുകനെ ഒരു കൈമുഖൻ തമ്പിയെ നിന്നുடைய തണ്ടൈക്കാൽ എപ്പോഴും നമ്പിയെ കൈതൊഴുവേൻ നാൻ. മുരുക ഭഗവാനെ, സെന്തിൽ നാഥനെ, മായോൻ മരുകനെ. മായോൻ എന്ന് പറയുന്നത് നമ്മുടെ വെങ്കടാചലപതി ഭഗവാനെ അല്ലെങ്കിൽ പെരുമാൾ സ്വാമിയെ. മരുകനെ എന്ന് പറയുന്നത് സഹോദരി പുത്രനെ എന്നുള്ളത് അർത്ഥമാക്കുന്നത്. ഒരു കൈമുഖൻ തമ്പിയെ, വിനായക ഭഗവാന്റെ സഹോദരനെ, നിന്നുடைய തണ്ടൈക്കാൽ, ഭഗവാന്റെ തണ്ടയണിഞ്ഞ പാദങ്ങൾ, എപ്പോഴും നമ്പിയെ, ഞാൻ എപ്പോഴും ആ ഒരു കാലിനെ മാത്രമാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല. ഞാൻ അങ്ങയെ മാത്രമാണ് മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ വേദനകൾ മാറ്റിത്തരും, എന്റെ ദുഃഖങ്ങൾ മാറ്റിത്തരും, എന്റെ കഷ്ടപ്പാടുകൾ മാറ്റിത്തരും. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും, ഞാൻ അനുഭവിക്കുന്ന വേദനകൾക്കൊരു അവസാനമുണ്ടാകും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ അങ്ങയെ കൈതൊഴുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇത് മനസ്സുരുകിയൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കൂ, തീർച്ചയായും നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരും. കാരണം അത്രയും മനമുരുകിക്കൊണ്ടാണ് നക്കീരൻ മുരുക ഭഗവാനെ നോക്കി ഈ ഒരു വാക്കുകൾ അല്ലെങ്കിൽ ഈ ഒരു വരികൾ ചൊല്ലുന്നത്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ വേദനകളുണ്ട്, എത്രയോ കഷ്ടപ്പാടുകളുണ്ട്. ഇന്നെല്ലാം ശരിയാകും, നാളെ എല്ലാം ശരിയാകും, നമ്മുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും നമുക്ക് ഉയർച്ചയിലേക്ക് വരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഓരോ ദിവസവും ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. പക്ഷെ പലരും പറയും, എവിടെ ശരിയാകുന്നു, ഓരോ ദിവസങ്ങളിലും ഓരോ പ്രശ്നങ്ങൾ കൂടി വരികയല്ലാതെ ഒരിക്കലും കുറഞ്ഞു വരുന്നില്ല, സമാധാനമില്ല, സമ്പത്തില്ല, ആരോഗ്യമില്ല, എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നവർക്ക് വേറെ ആരെയും നമ്മൾ കൈപ്പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്. അദ്ദേഹത്തിന്റെ പാദങ്ങളുണ്ട് നമുക്ക് വഴി നടത്തുവാനായിട്ട്, നമുക്ക് വഴി കാട്ടിത്തരുവാനായിട്ട്. അതുകൊണ്ട് തന്നെ മുരുക ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും സങ്കടങ്ങളുണ്ടാകില്ല. അപ്പോൾ തന്നെ ചിലർ ചോദിക്കും, ഞാൻ ഒരുപാട് കാലമായി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വരികയാണ്, എന്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ മാത്രമാണ് എന്നുള്ളത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുപ്പയിൽ ജീവിക്കുന്നവനെയും ഗോപുരത്തിൽ തൂക്കി നിർത്തും സുബ്രഹ്മണ്യസ്വാമി. പക്ഷേ ആ പോകുന്ന വഴികളിൽ നമ്മൾ ശുദ്ധമാണോ എന്ന് നോക്കുവാനായിട്ട് ഓരോ പ്രശ്നങ്ങളും ഓരോ കഷ്ടപ്പാടുകളും നമുക്ക് ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. അതെല്ലാം നമ്മൾ താങ്ങണം. ഒരു സ്വർണത്തിനെ അടിക്ക അടിക്ക മാത്രമേ അതിൻ്റെ പവിത്രത അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം വെളിപ്പെടുകയുള്ളൂ എന്നതുപോലെ തന്നെയാണ് നമുക്ക് കഷ്ടപ്പാടുകൾ വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കും. കഷ്ടപ്പാടുകൾ വന്നുകൊണ്ടേയിരിക്കും, ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാകുമ്പോഴേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കഷ്ടപ്പാടുകൾ നമുക്ക് അയ്യോ ഇത് താങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ തളർന്നു പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഭഗവാന്റെ തിരുപാദത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കില്ല. പക്ഷെ കൈവിടില്ല. എത്ര വലിയ പ്രശ്നങ്ങൾ തന്നാലും നമ്മളൊരിക്കലും കൈവിടില്ല. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസങ്ങളിലും മുരുക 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 എന്ന് നിങ്ങൾ മനസ്സുരുക്കി വിളിച്ചുകൊണ്ടിരിക്കുക. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നമ്മൾ ഓരോ ദിവസവും സുബ്രഹ്മണ്യസ്വാമിയെ വിളിക്കും തോറും നമ്മൾ ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനോട് അടുക്കും തോറും നമ്മുടെ ഭക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭക്തി കൂടും തോറും നമ്മുടെ ഈ ജീവിതം തന്നെ പുണ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് ആവശ്യം. നമ്മൾ ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജീവിതം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്, അതിനുവേണ്ടിയല്ലേ നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയെ സമയം കിട്ടുമ്പോഴെല്ലാം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, മന്ത്രങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയും, തുടങ്ങുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കുമെങ്കിലും സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് നിർത്തുവാൻ കുറച്ച് പ്രയാസമാണ്. ഞാൻ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർക്കത് കേൾക്കുവാൻ ഇഷ്ടപ്പെടില്ല എന്നും എനിക്കറിയാം. എങ്കിലും പറഞ്ഞാൽ നിർത്താൻ തോന്നുന്നില്ല. നമ്മുടെ ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല. അതുകൊണ്ടാണ് ക്ഷമിക്കണം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ മന്ത്രം നിങ്ങൾക്ക് 6 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 61 പ്രാവശ്യമോ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങളുടെ സമയത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നമ്മൾ ഏതൊരു മന്ത്രങ്ങൾ ജപിച്ചാലും നിത്യവും ഞാൻ ഇവിടെ പറഞ്ഞ ഈ ഒരു മന്ത്രം കൂടി ജപിച്ചു നോക്കുക. നമ്മുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം തന്നെ മാറിക്കിട്ടും. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു ആശ്വാസമായിട്ട്, ഒരു കുളിർ കാറ്റായിട്ട് നമ്മുടെ കൈ പിടിച്ച് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സുബ്രഹ്മണ്യസ്വാമി ഉണ്ടാകും. കൂടാതെ തന്നെ ഒരുപാട് പേർ വേൽമാറൽ മന്ത്രം ചൊല്ലുന്നുണ്ട്, സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തിരുപ്പുകഴും ചൊല്ലേണ്ടതാണ്. തിരുപ്പുകഴിനെ കുറിച്ചെല്ലാം നമ്മൾ എത്ര തവണ പറഞ്ഞാലും മതിയാകില്ല. കാരണം എല്ലാ പ്രശ്നങ്ങളുടെയും ഒരൊറ്റ സൊല്യൂഷൻ എന്ന് പറയുന്നത് തിരുപ്പുകഴാണ്. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് ഏത് തിരുപ്പുകഴ് ഒരു ദിവസത്തിൽ ചൊല്ലുവാൻ സാധിക്കുമോ ഒരു പ്രാവശ്യമെങ്കിലും ഒരു തിരുപ്പുകഴ് ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നാളെ ഷഷ്ഠി വ്രതമാണ്. വ്രതം എടുക്കുന്നവരും വ്രതം എടുക്കാത്തവരും വേൽ വഴിപാട് ചെയ്യുക. ഇനി വേലില്ല എന്നുണ്ടെങ്കിൽ പുതിയൊരെണ്ണം വാങ്ങിക്കുവാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. മുരുക ഭഗവാന്റെ പടത്തിൽ ചുവന്ന അരളിപ്പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്ത് നെയ് ദീപം തെളിയിച്ച് 6 ദീപം തെളിയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 6 ദീപം തെളിയിക്കുക. ഷഡ്കോണ ദീപം തെളിയിക്കുവാനാണെങ്കിൽ ഷഡ്കോണ ദീപം തെളിയിക്കുക. വേൽ ദീപം തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർ വേൽ ദീപം തെളിയിക്കുക. ഇനി ഇതൊന്നും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു മൺവിളക്കെടുക്കുക, നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിക്കുക. ഒരു പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് നമ്മൾ ദീപം തെളിയിച്ച് മുരുകാ മുരുക എന്ന് മനസ്സുരുകി വിളിക്കുക. നമ്മുടെ എത്ര വലിയ പ്രാർത്ഥനകളെയും ഭഗവാൻ നിറവേറ്റിത്തരും. നിങ്ങളിനി ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കഷ്ടപ്പാടുകളും ഇതോടുകൂടി മാറിക്കിട്ടുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ നാളെ ജപിച്ചു നോക്കുക. ഇനി നാളെ ജപിക്കാൻ സാധിക്കാത്തവർ ചൊവ്വാഴ്ച രാവിലെ ചൊവ്വ ഹോര സമയമായ 6 to 7 മണിക്ക് നിങ്ങൾക്ക് മന്ത്രം ജപിച്ച് വഴിപാടുകൾ ചെയ്യാം, ക്ഷേത്ര ദർശനം നടത്താം, പൂജകൾ ചെയ്യാം. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടുകൾ, പൂജാരീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.